ജൈവ ഇന്ധന മേഖലയ്ക്ക് വലിയ സാധ്യതകളുണ്ടെന്നും ഇന്ത്യയുടെ കാർഷിക ഗ്രാമീണ മേഖലകളിൽ ഇത് വലിയ പങ്ക് വഹിക്കുമെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. India Bio Energy and Tech Expo ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ഇന്ത്യ ഇറക്കുമതി കുറയ്ക്കുകയും കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്നും ഗഡ്കരി അഭിപ്രായപ്പെട്ടു.
Every year we have import of fossil fuel up to twenty-two lakh crores. And it is really not only a big problem related with the air pollution, but it is also a big economic problem. So now, by starting this, the day will come that we will reduce our imports. And because of reducing import and encouraging the biofuel, I am confident that
ഊർജ്ജ പരിപാടിയിലൂടെ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിദേശ നാണയം ലഭിക്കാനും സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു.